ഇന്ന് നമുക്ക് അപ്പുറത്തെ വീട്ടിലെ ടെറസിന്റെ മുകളിൽ കയറി കുറച്ച് ആര്യാപ്പില പറിച്ചാലോ? അപ്പോൾ ഇതിൽ കയറാൻ വേണ്ടി കുറച്ച് പാടായിരുന്നു, സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പതുക്കെ തെന്നലായിരുന്നു. അതുകൊണ്ട് കയറ് കെട്ടിയിട്ടുണ്ട്, കയറെ പിടിച്ച് ഇതേപോലെ പതുക്കെ കയറും ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ആര്യാപ്പില നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആര്യാപ്പില അത്ര വൃത്തിയുള്ള ആര്യാപ്പില ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പടി മൂത്തൊക്കെ പോയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തൊട്ടപ്പുറത്ത് വേറൊരു വീടുണ്ട്. ആ വീടിന്റെ ഫ്രണ്ടിൽ കുറച്ച് കുഞ്ഞു തയ്യാട്ടോ. ആ കുഞ്ഞു തൈന്ന് ഒരു 2-3 എണ്ണം കൂടെ പറിച്ചു. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കാന്ന് വിചാരിച്ചു കിണറ്റിലെ വെള്ളം തന്നെ കോരി നന്നായിട്ട് കഴുകി അങ്ങ് വൃത്തിയാക്കി. ഇത് നമുക്ക് തിന്നാനുള്ള സാധനം കേട്ടോ. അങ്ങനെ എല്ലാമായിട്ട് ഞാൻ ഒരു പ്ലേറ്റിലോട്ട് ഇതെല്ലാം ഊരിയെടുക്കുക. ഇത് മുഴുവൻ തിന്നണം എന്നുള്ള ടാസ്കിലാണ് ഞാൻ ഇത് മുഴുവൻ ഊരിയെടുക്കുന്നത്. അങ്ങനെ എല്ലാം എടുത്തിട്ട് ഇത് ഓരോന്നായിട്ട് തിന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഞാൻ ഇതേ വായിലിട്ട് ചവച്ചിട്ടുണ്ട്. ഹായ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്ത ഇല ഞാനിത് എടുക്കുകയാണ്. അടുത്തെടുത്തപ്പോഴത്തേക്കും എൻ്റെ എക്സ്പ്രഷൻ കുറച്ച് മാറി വന്നു. കാരണം ഇത് ഇച്ചിരി ടാസ്കുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അടുത്തത് മൂന്നാമത്തെ എടുക്കാൻ എനിക്കുള്ള അവസരം എനിക്ക് കിട്ടിയില്ല. അപ്പോഴത്തേക്കും തന്നെ ഞാൻ ദേ പോയി വാള് വെച്ചു. വാള് വെച്ചു എന്ന് പറയാനില്ല, അതങ്ങ് തുപ്പിക്കളഞ്ഞു. കുറച്ചിറക്കി, എന്നാൽ ബാക്കി അങ്ങ് തുപ്പിക്കളഞ്ഞു. അങ്ങനെ ഇച്ചിരി പാടുള്ള പരിപാടിയായി. ഇത്ര വലിയ ടാസ്കും ചലഞ്ചും ഒന്നും ഏറ്റെടുക്കണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല. മൂന്നാമത്തെ ഇലയും ഞാൻ എടുത്തു. ഇത് ഞാൻ 1-2 ചവ ചവച്ചു. ബാക്കി ഞാനിത് ഫുള്ളായിട്ടങ്ങ് വിഴുങ്ങി ഗൈസ്. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. കാരണം അല്ലാതെ ഇത് ചവച്ചരച്ചിറക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. എന്നാലും ഛർദ്ദിക്കാൻ വന്നു. അവസാനം ഞാൻ പോയി കുറച്ച് മധുരമുള്ള മിച്ചർ, അതേപോലെ തന്നെ കുറച്ച് ലഡു ഇതൊക്കെ എടുത്ത് തിന്നു. കാരണം ഇതിൻ്റെ ചൊവ വായിന്ന് പോകണ്ടേ. നമ്മളെ കൊണ്ട് പറ്റിയ പരിപാടിയൊന്നുമല്ല ഈ ആര്യാപ്പല തീറ്റാന്നുള്ളത് മനസ്സിലായി ഈ ടാസ്കിലൂടെ. എന്നാലും അങ്ങനെ അങ്ങ് വിട്ടു തരാൻ പറ്റത്തില്ലല്ലോ, ഇത്ര കഷ്ടപ്പെട്ട് പോയി പറിച്ചല്ലേ. അതുകൊണ്ട് ഞാൻ അതരച്ചങ്ങ് മുഖത്തോട്ട് തേച്ച് കുരുവൊക്കെ പോകാണെന്നുണ്ടെങ്കിൽ പോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye.